ഇരിക്കുന്നത്. ഈ അടയാളങ്ങളുടെ അകമ്പടിയോടുകൂടെയാണ് യേശു ക്രിസ്തു തന്റെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. ആ അവകാശവാദത്തെ ഖണ്ഡിക്കുവാൻ ആർക്കും കഴിഞ്ഞതുമില്ല. ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന് യേശു ക്രിസ്തു ചുമ്മാ അങ്ങ് തള്ളുകയായിരുന്നില്ല. അഞ്ചപ്പം കൊണ്ട് 5000 പുരുഷന്മാരെ, സ്ത്രീകളുടെയും കുട്ടികളുടെയും എണ്ണം വേറെയുണ്ട്, അത് കൂട്ടിയിട്ടില്ല. അത് കൂട്ടാതെയാണ് സുവിശേഷന്മാർ 5000 പുരുഷന്മാരെന്ന് മാത്രം പറഞ്ഞിരിക്കുന്നത്. അവരോട് കൂടെ വന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 15,000 20,000 ഒക്കെ കാണും. ഏതായാലും നമുക്ക് 5000 മാത്രം എടുക്കാം. അപ്പോൾ അത്രയും ആളുകൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി അഞ്ചപ്പം അത് വർദ്ധിപ്പിച്ച് 5000 പേർക്ക് കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് യേശു ക്രിസ്തു പറയുന്നത് ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന്. മനസ്സിലായോ? ആ അവകാശവാദം ഉന്നയിക്കുന്നത് ചുമ്മാ തള്ളിയതല്ല, ഇത്രയും പേർക്ക് ആഹാരം കൊടുത്തിട്ടാണ്. എന്നിട്ട് യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഇപ്പം ഈ കഴിച്ച ഈ ആഹാരം, ഈ അപ്പം, ഇത് കഴിച്ച് നിങ്ങൾക്ക് വീണ്ടും വിശക്കും, പക്ഷെ ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എന്നെ തിന്നുന്നവന് വിശക്കുകയില്ല എന്ന് യേശു ക്രിസ്തു പറഞ്ഞു.